കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫിഷ് ഐറ്റംസ് കൂട്ടിയൊരു ചോറുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ മതിട്ടാ. നമ്മുടെ കടവന്തറ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ഇല ഊണെന്ന് പറഞ്ഞ ഹോട്ടലാണ്. നല്ല അടിപൊളി വൈബുള്ള ഹോട്ടലാണ്. നല്ല അടിപൊളി സ്വാദിഷ്ടമായ ഫിഷ് ഐറ്റംസ് കിട്ടും. ഫിഷ് ഐറ്റംസ് മാത്രമല്ല, എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ. പക്ഷേ എന്നാലും ഫിഷ് ഐറ്റംസാണ് അവിടുത്തെ അടിപൊളി സാധ്യതയുള്ളത്. തൊട്ട് കടവന്തറ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം. വണ്ടി പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കൊക്കെ ആകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. കാറായാലും പാർക്ക് ചെയ്യാനൊക്കെ പറ്റും, ഇത്തിരി നീങ്ങിയിടണമെന്നുള്ളൂ. ഹോട്ടലിന്റെ മുമ്പിലൊന്നും പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാവില്ല. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിടാൻ വിചാരിച്ചിടാം. കണ്ട, ഇല ഊണ് എന്നാണ് ആ ഹോട്ടലിന്റെ പേര് തന്നെ കേട്ടോ. നല്ല ഇലയിലാണ് കിട്ടുക. നല്ല വൈബ് അന്തരീക്ഷമാണ്, നല്ല രസമാണ് ഹോട്ടൽ കാണാൻ തന്നെ, നല്ല രസമുണ്ട്. പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും ഹോട്ടലിൽ. ബാക്കിലൊക്കെ ആൾക്കാർ വന്നിരിക്കും. കണ്ട, ഇലയിലാണ് അവർ ഊണ് തരാൻ നമുക്ക്. ഹോട്ടലിന്റെ പേര് മാതിരി തന്നെ മറ്റേ കക്ക, വേറെ ഒരു ഉപ്പേരി, അച്ചാറൊക്കെ നല്ല ഫ്രഷ് അച്ചാറാട്ടോ. നല്ല വീട്ടിലുണ്ടാക്കണ അച്ചാറ് മാതിരത്തെ അച്ചാറാ, നല്ല സാധാ. ഈ കക്കയൊക്കെ ഓൾറെഡി അവർ ഉപ്പേരി മാതിരി ഫ്രീ ആയിട്ട് തരണതാ. പപ്പടം ഇങ്ങനെയാണ് കേട്ടോ അവർ തരാ. നമ്മുടെ മറ്റേ ഈ നീളം പപ്പട അല്ല, മറ്റേ വട്ടപ്പപ്പടം അല്ല, നീളപ്പപ്പടമാണ്. പിന്നെ ഇത് ഞങ്ങളൊരു ആവോലി ഫ്രൈ ആണ് പറഞ്ഞത്. ആവോലി ഫ്രൈ മാത്രമല്ല, എല്ലാവിധ ഫ്രൈയും ഉണ്ട്. പൊളിയാണ്.